ഇത് കേവലം ഒരു അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ട രീതിയിലല്ല ഇതിനെ ഞാൻ നോക്കിക്കാണുന്നത്. ഇത് പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും ഒരു താല്പര്യം, ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു താല്പര്യം ഇവിടെ സംരക്ഷിക്കപ്പെട്ടു എന്ന രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്.
ഇപ്പോൾ നിലവിൽ ഔദ്യോഗിക പക്ഷം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ. എങ്ങനെ അതിനോട് പ്രതികരിക്കും? എന്താണ് ഇത്തരത്തിലൊരു അവിശ്വാസ പ്രമേയത്തിന് കാരണമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്?
അല്ല, ഇതിൽ പിന്നെ നേരത്തെ ഈ രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. മുൻപ് ഏറ്റവും ആദ്യത്തിൽ പാർട്ടി മുഴുവൻ അഞ്ച് വർഷത്തേക്കും പ്രസിഡന്റ് എന്നുള്ള ചുമതല എനിക്ക് നൽകുകയും അതിനുശേഷം ഇതിന് തൊട്ട് മുൻപ് പ്രസിഡന്റായിട്ടുള്ള സി ടി നൗഷാദ് അലിക്ക് ഒരു വർഷം നൽകണമെന്നുള്ളത് അത് എൻ്റെ കൂടി ഒരു താല്പര്യമായിട്ടാണ് ജില്ലാ കമ്മിറ്റിക്ക് മുമ്പായി, പ്രത്യേകിച്ച് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുമ്പായി ഞാൻ പോയി അവതരിപ്പിക്കുകയും അവിടുന്ന് അദ്ദേഹത്തിന് ആ രീതിയിൽ റിക്വസ്റ്റ് ചെയ്ത് അനുമതി അതിന് വാങ്ങിക്കുകയും ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആദ്യത്തെ ഒരു വർഷം നൗഷാദും പിന്നീടുള്ള നാല് വർഷം ഞാനും എന്ന രീതിയിൽ തീരുമാനമെടുത്തു തന്നു. ഈ തീരുമാനങ്ങളെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടുത്തെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ മിനുട്സ് ബുക്കിലടക്കം മാനിപ്പുലേഷൻ വരുത്തി വ്യാജ ഡോക്യുമെൻ്റ് സൃഷ്ടിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വന്നത്. അത് യഥാർത്ഥത്തിൽ ആ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഈ രീതിയിലാണെന്നുള്ളത് ജില്ലാ നേതൃത്വത്തിനും മറ്റും ആ രീതിയിൽ ബോധ്യമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് അതിൽ വന്നിട്ടുള്ളത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ കൃത്യമായിട്ട് വ്യാജ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി, വ്യാജ മിനുട്സ് ഉണ്ടാക്കി, ആ മിനുട്സും അത് ഇവിടുത്തെ ഒരു തീരുമാനമാണ്, ഇവിടുത്തെ ഒരു പൊതു അഭിപ്രായമാണ് എന്ന് വരുത്തത്തക്ക വിധത്തിൽ അത് അവതരിപ്പിച്ച് ആണ് ആ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അതിലൊരു തിരുത്തൽ ആവശ്യമെന്നുള്ള രീതിയിൽ നമ്മളിതിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. മാത്രവുമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം പാർട്ടി പ്രവർത്തകരുടെയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ പൊതു പൊതുജനങ്ങളുടെയും ഒക്കെ അഭിപ്രായം ആ രീതിയിൽ തന്നെ ആയിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലിങ്ങനെ ഉറച്ചു നിൽക്കാൻ നമ്മൾ തീരുമാനിച്ചത്.
അപ്പൊ അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അഞ്ചു വർഷത്തേക്ക് താങ്കളെ മുസ്ലിം ലീഗ് കമ്മിറ്റി തീരുമാനിക്കുകയും പിന്നീട് താങ്കളോട് നിർദ്ദേശത്തിൽ ഒരു വർഷത്തേക്ക് മാത്രം സി ടി നൗഷാദ് അലിയെ ആക്കാൻ പോയ ഒരു തീരുമാനം. പിന്നീട് ഇതിൽ നാല് വർഷത്തിൽ വീണ്ടും വിഭജനം വരണമെന്നുള്ളത് കമ്മിറ്റി രേഖകളിലുമെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് ഡോക്യുമെന്റ് ഉണ്ടാക്കി നേതൃത്വത്തെ ഇപ്പോൾ ഉള്ള ഔദ്യോഗിക പക്ഷം തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രസിഡന്റിൻ്റെ, അതായത് ഞാൻ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ദിവസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി മുഴുവൻ ലീഗ് മെമ്പർമാരും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളും ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഒരു മീറ്റിംഗ്. ആ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൽ ഞങ്ങളൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഈ നടപടിക്രമങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് ആ മീറ്റിങ്ങിൻ്റെ അജണ്ട. അതിൽ പിന്നീട് ഈ ഒരു തീരുമാനം കൂടി എഴുതി ചേർത്ത് അതിനടിയിൽ അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി എച്ച് ഹംസക്കുട്ടി ഹാജിയുടെ പേരെഴുതി വ്യാജ ഒപ്പുമിട്ടുകൊണ്ടാണ് അങ്ങനെ ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതങ്ങനെ എൻ്റെ ഒപ്പല്ല, ഇത് വ്യാജ ഒപ്പാണെന്ന് പറഞ്ഞ് പരാതി ജില്ലാ കമ്മിറ്റിക്ക് ഓൾറെഡി സി എച്ച് ഹംസക്കുട്ടി ഹാജി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വം നമ്മളോട് പറഞ്ഞത് അധികാര താല്പര്യമാണ് ഇങ്ങനെ സി പി എമ്മുമായി പ്രതിപക്ഷവുമായി കൂട്ടുകൂടാനും അതോടൊപ്പം തന്നെ താങ്കൾ താഴെ കൊടുക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരും പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതൃത്വത്തെ ധിക്കരിക്കുന്ന സമീപനമാണെന്നാണ് ലീഗ് പറയുന്നത്.
അത് അധികാര താല്പര്യമാണ്, അതല്ലെങ്കിൽ സി പി എമ്മുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്ന് പറഞ്ഞ ആളുകളുടെ മൊബൈലിൻ്റെ കോൾ ലോഗ് തരും അതിനുള്ള മറുപടി. സത്യത്തിൽ ഞാനല്ല അതിനുള്ള മറുപടി തരേണ്ടത്. അത് കൃത്യമായിട്ട് അത് പരിശോധിക്കാൻ, അതല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുകയാണ്. അവരുടെ മൊബൈലിൻ്റെ കോൾ ലോഗ് ഒന്ന് പൊതുജനത്തിൻ്റെ സമക്ഷം നിരത്തുന്നതിന് വേണ്ടി അവർ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് അവർക്ക് ബോധ്യപ്പെടും ഇവിടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ ഈ പറയപ്പെട്ട ഔദ്യോഗിക പക്ഷ ഔദ്യോഗിക പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, അവരെന്തൊക്കെ ഓഫറുകൾ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നതാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്ത പൊസിഷനിൽ ഇരുന്നു കൊണ്ട് സി പി എമ്മിന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വരെ ഓഫർ ചെയ്ത് ഈ അവിശ്വാസ പ്രമേയം ഏതെങ്കിലും തരത്തിൽ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ആ രീതിയിലടക്കം ഓഫർ ചെയ്ത ഒരു വളരെ വൃത്തികെട്ട ഒരു പൊളിറ്റിക്സാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ ആളുകളാണ്, അതിൻ്റെ വക്താക്കളാണ് ഈ പറയപ്പെട്ട രീതിയിൽ സി പി എമ്മുമായിട്ട് ഞങ്ങൾ ആ വിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കി എന്ന ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള അതിനുള്ള മറുപടി എന്ന് പറയുന്നത് അവരുടെ തന്നെ മൊബൈലിൻ്റെ കോൾ ലോഗ് പറയുമെന്നുള്ള മാത്രമല്ല, വലിയ പണച്ചാക്കുകൾ ഇതിനിടയിൽ പണച്ചാക്കുമായിട്ട് ഇതിനിടയിൽ ഇടനിലക്കാരായിട്ട് ആ രീതിയിലുള്ള ഓഫറുകളുമായിട്ടും ഇവരുടെയൊക്കെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ അടുത്തേക്ക് എന്നുള്ളത് മാത്രമല്ല, ഇതിൽ ഈ ഒരു വിഭാഗവുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ലാത്ത കൃത്യമായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങളുടെയും ഇവിടുത്തെ പാർട്ടി പാർട്ടികളുടെയും വികാരങ്ങൾ മാനിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനാധിപത്യ ബോധമുള്ള അതിൽ ഉറച്ചു നിന്ന ഈ രീതിയിൽ ഞങ്ങളുടെ പക്ഷത്ത് നിന്ന മെമ്പർമാർക്കടക്കം വലിയ വലിയ ഓഫറുകൾ, അത് വലിയ സ്ഥാനങ്ങൾ, അടുത്ത പിന്നെ എലക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ വലിയ സ്ഥാനങ്ങൾ, അതിനപ്പുറത്തേക്ക് മറ്റു പല രീതിയിലുള്ള പിന്നെ പ്രലോഭനങ്ങളും ഒക്കെ ഒക്കെ നൽകിക്കൊണ്ട് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങൾ ആരാണ് നടത്തിയതെന്നുള്ളത് ഈ പറഞ്ഞ ഇവരുടെയൊക്കെ തന്നെ മൊബൈലിൻ്റെ കോൾ ലോഗ് പരിശോധിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള മറുപടി.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അബ്ദുൽ മജീദ് ഹമീദ് മാസ്റ്ററുടെ വിപ്പ്, മുസ്ലിം ലീഗ് ഔദ്യോഗിക വിപ്പ് താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോ താങ്കളിപ്പോ പറയുന്നത് ഇവിടുത്തെ യഥാർത്ഥ ലീഗും താങ്കൾ ലീഗിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നും യഥാർത്ഥ ലീഗും ജനങ്ങളുടെ വികാരത്തിൽ നിൽക്കുന്ന ആളുകൾ ഞങ്ങൾ എന്നാണോ താങ്കൾ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അത് നമുക്കതിൽ പറയാനുള്ളത്. ആ രീതിയിൽ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ തൊണ്ണൂറ് ശതമാനം അണികളുടെയും താല്പര്യവും ആ രീതിയിൽ തന്നെയാണ് എന്നുള്ളതാണ്, അതിലൊരു സംശയവുമില്ല. ആ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. മറിച്ച് മാത്രവുമല്ല, നേരത്തെ ഇതുപോലെ ഒരു തീരുമാനമില്ല എന്നുള്ളതും ഇതുപോലെ രേഖകൾ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ളതും കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതല്ലാതെ ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാണക്കാട് നിന്നുള്ള ഒരു തീരുമാനത്തിനെ ധിക്കരിക്കലോ അല്ലെങ്കിൽ ബാക്കി സംഗതികളോ അല്ല. അതിനെ കൃത്യമായിട്ട് നമ്മൾ പാണക്കാട് നിന്നുള്ള നേതൃത്വത്തെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, അവർക്ക് ആദരവ് നമ്മൾ നൽകുന്നുണ്ട്, അതൊരു വൈകാരികതയായിക്കൊണ്ട് തന്നെ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ ആ വൈകാരികത ഒരിക്കലും ഇതുപോലെയുള്ള ചില ആളുകളുടെ സം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നിടത്ത് അതിനെതിരെയുള്ള സമരമായിട്ടാണ് നമ്മൾ ഈ ഒരു ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇതിലൊരു അധികാരത്തിൽ കടിച്ചു നിൽക്കേണ്ടതോ അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഒരു ഒന്നര വർഷം കൂടി ഇതിലങ്ങ് തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ള ഒരു അധികാര താല്പര്യത്തിന്റെ ഭാഗമായിട്ടല്ല ഈ ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ഒരു തിരുത്തൽ ഇതിൽ തീർച്ചയായിട്ടും ഇതിനാവശ്യമുണ്ട് എന്നുള്ളതാണ്.
ഈ അഞ്ചു വർഷം പൂർത്തിയാക്കും. ബാക്കിയുള്ള ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തോടെയാണ് അടുത്ത ഭരണസമിതി വരേണ്ട സമയം. ആ സമയം പൂർത്തിയാക്കുന്നുള്ള ആത്മവിശ്വാസം താങ്കൾക്കുണ്ട്.
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും അതിലുള്ള ആത്മവിശ്വാസം അതിലുണ്ട്. ആ ആത്മവിശ്വാസത്തിന് എനിക്ക് പ്രചോദനമാകുന്നത് ഈ ഒരു വലിയ പിന്നെ പ്രതിസന്ധിയിലും എല്ലാവിധ പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, അത് അധികാരമാണ് എന്ന രീതിയിലുള്ള പ്രലോഭനങ്ങളും അതിനപ്പുറത്തേക്ക് മറ്റു രീതിയിലുള്ള പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് എൻ്റെ കൂടെ കരുത്തായിട്ട് നിന്നിട്ടുള്ള ഇവിടുത്തെ ജനാധിപത്യ ബോധം ഉൾക്കൊള്ളുന്ന മെമ്പർമാരുണ്ട്. ആ മെമ്പർമാർ തന്നെയാണ് ആ രീതിയിൽ എനിക്ക് വലിയ ആത്മവിശ്വാസം അത് നൽകുന്നത്.
അപ്പൊ അങ്ങ് പറഞ്ഞല്ലോ, വ്യാജമായി രേഖ ചമച്ചിട്ടാണ് ജില്ലാ നേതൃത്വത്തെ ഇത് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളോട് ഇപ്പൊ ഈ ജില്ലാ നേതൃത്വം അങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോ നിങ്ങളുടെ ഒരു കാരണം ചോദിക്കലോ ചർച്ചയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
അല്ല, ജില്ല
അങ്ങനെ ചർച്ചയ്ക്ക് വന്ന ടൈമിൽ നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ ഇതൊരു വ്യാജരേഖയാണ്, ചമച്ച് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്?
ഇത് ഇതിൽ സംഭവിച്ച സംഗതി എന്ന് പറയുന്നത് ആ രീതിയിലുള്ള ഒരു ചർച്ചയും ഇതിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ചർച്ചയ്ക്കുണ്ടായിരുന്ന ഒരേ ഏറ്റവും ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് രാജിവെക്കുക എന്നുള്ളത്. രാജിവെച്ചതിന് ശേഷം മാത്രം ചർച്ച എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട നിലപാട്, പാർട്ടി നിലപാടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ രീതിയിലൊരു ചർച്ച എന്ന് പറയുന്നത് ഒരു ശരിയായ നിലപാടല്ല എന്ന ബോധ്യത്തിലാണ് പിന്നെ വേറെ രീതിയിലുള്ള ചർച്ചകളിലേക്ക് ഈ സംഗതി ഒന്നും പോകാൻ. നേരത്തെ ഈ ഒരു പിന്നെ രാജിയൊക്കെ പിന്നെ നടപടിക്കൊക്കെ വരുന്നതിന് മുൻപ് ജില്ലാ നേതൃത്വത്തിൽ നമ്മൾ പല ആളുകളെയും നമ്മൾ നേരിട്ട് പോയി കണ്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയതാണ്. ഈ പരാതികൾ ഈ നേരത്തെയുള്ള പിന്നെ ഈ മിനിറ്റ്സും അതുപോലെ തന്നെ മറ്റു ഡോക്യുമെന്റുകളും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട പരാതികളടക്കമുള്ള സംഗതികൾ നേരത്തെ നമ്മൾ ജില്ലാ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോ മറ്റുള്ള യു ഡി എഫ് ഇപ്പൊ ലീഗിന്റെ അണികളൊക്കെ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ K T Afsal C P എമ്മിലൊക്കെ ചേരുമെന്നാണ്. അങ്ങനെ ഒരു വാർത്ത വിശ്വസിക്കാമോ?
അല്ല, അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതല്ലേ, പാർലമെന്ററി പൊളിറ്റിക്സിൽ ഒരു ഞാൻ അത്ര ആംബിഷ്യസ് അല്ല. അങ്ങനെ ആംബിഷ്യസ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് രാജിവെച്ച് ഇതിൽ തന്നെ തുടർന്നു പോകലല്ലേ അതിലേറ്റവും ന- ശരിയായ നിലപാടെന്ന് പറയുന്നത്. അങ്ങനെ ആംബിഷ്യസ് ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ തുടർന്നു പോയി കഴിഞ്ഞാൽ അതല്ലാതെ തന്നെ എനിക്ക് ഏഹ്, ഇഷ്ടംപോലെ ഓഫർ അതുമായി ബന്ധപ്പെട്ട് പിന്നെ നിലവിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടല്ലോ. പിന്നെ സ്വാഭാ പിന്നെ ഏ- എന്തിനു വേണം ഞാൻ ഈ പറയപ്പെട്ട പോലെ തന്നെ നേരത്തെ ആ രീതിയിലുള്ള ആരോപണം പറയുന്നത് പോലെ ആ, മറ്റു ഓഫറുകൾ അന്വേഷിച്ച് പോകേണ്ട ഒരു ആവശ്യം നമുക്കില്ലല്ലോ.
അപ്പൊ നിലവിൽ ലീഗിൽ നിന്നും അങ്ങയെ ഔദ്യോഗികമായി പുറത്താക്കിയിട്ടുണ്ട് ജില്ലാ കമ്മിറ്റി. അപ്പൊ ഇനി എന്താണ് ഒരു അടുത്തൊരു തീരുമാനം? ഒരു പ്രസിഡന്റ് നിലയ്ക്ക് തുടരും, ഒരു പാർട്ടി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി അങ്ങ് പ്രസിഡന്റ് ആയതാണ്. ലീഗിൽ തന്നെ വിമതനായി തുടരുമോ അതോ ലീഗ് മറ്റു അണികളെ കൂടെ കൂട്ടി കൂടുതൽ ശക്തമായി ലീഗിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുമോ? എന്താണ്?
അല്ല, അത് തീർച്ചയായിട്ടും അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുള്ളതാണ്. ലീഗിൽ തന്നെ തുടർന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അതിൽ നേരത്തെ ഞാൻ ആ, തീരുമാനം അതിലുള്ളത്. അത് ഇപ്പോൾ നിലവിൽ ഈ അവിശ്വാസ പ്രമേയം പ- പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിൽ പാർട്ടി നേതൃത്വത്തിന് ഇതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം, ഇവിടുത്തെ പ്രവർത്തകരുടെ ഒരു വികാരം, ഇവിടുത്തെ ഒരു യ- യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു ആ, ആ, പിന്നെ പ്രശ്നത്തിന്റെ മെറിറ്റ് എന്താണെന്നുള്ളത് ഒന്നുകൂടി ബോധ്യപ്പെടുന്നതിന് ഈ ഒരു ആ, അവിശ്വാസ പ്രമേയം സഹായകരമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ നേതൃത്വത്തിന് അത് ബോധ്യപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് ആ, ആ, അതുകൊണ്ട് തന്നെ ആ, ആ രീതിയിൽ ഇത് തുടർന്നു പോവുക എന്നുള്ളത് തന്നെയാണ് തീരുമാനം.